നമസ്കാരം. ആഗോള വിപണിയുടെ മനസ്സ് കീഴടക്കി ഇന്ത്യൻ കളിപ്പാട്ടങ്ങൾ. കഴിഞ്ഞ 8 വർഷത്തിനിടെ കളിപ്പാട്ട കയറ്റുമതിയിൽ രാജ്യം 239% വളർച്ച കൈവരിച്ചതായാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 326 മില്യൺ ഡോളറാണ് ഭാരതത്തിന്റെ കളിപ്പാട്ട കയറ്റുമതി. 2014 മുതൽ 15 കാലത്ത് ഇത് വെറും 96 മില്യൺ ഡോളറായിരുന്നു. അതുപോലെ കളിപ്പാട്ട ഇറക്കുമതിയും 52% കുറഞ്ഞിട്ടുണ്ട്. 332 മില്യൺ ഡോളറായിരുന്ന ഇറക്കുമതി നിലവിൽ 151 മില്യൺ ഡോളറാണ്. എന്തായാലും രാജ്യത്തിന്റെ കളിപ്പാട്ട കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടമാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ കളിപ്പാട്ട വ്യവസായവും കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് IIM Lucknow നടത്തിയ കേസ് സ്റ്റഡിയിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 8 വർഷത്തെ നേട്ടമാണ് റിപ്പോർട്ടിനാധാരം. 8 വർഷത്തെ കളിപ്പാട്ടങ്ങളുടെ കയറ്റുമതി പരിശോധിക്കുമ്പോൾ 239% വർധനവാണ് കാണാൻ കഴിയുന്നത്. 2014 മുതൽ 2015 കാലയളവിൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കളിപ്പാട്ടങ്ങളുടെ കയറ്റുമതി 96 മില്യൺ ഡോളറായിരുന്നു. എന്നാൽ 8 വർഷങ്ങൾക്കിപ്പുറം ഇത് 326 മില്യൺ ഡോളറായി ഉയർന്നു. 2014 മുതൽ 15 കാലയളവിൽ കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതിയിലും ഇടിവ് സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കളിപ്പാട്ട വ്യവസായത്തിന് അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടത്തിയ ശ്രമങ്ങളെയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ക്വാളിറ്റി കൺട്രോൾ വർദ്ധിപ്പിച്ചതും ഇറക്കുമതി താരിഫ് കൂട്ടിയതും ചൈനയിൽ നിന്നടക്കമുള്ള കളിപ്പാട്ട ഇറക്കുമതി കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. 332 മില്യൺ ഡോളറിന്റെ ഇറക്കുമതി നടന്ന സ്ഥാനത്ത് 159 മില്യൺ ഡോളറിന്റെ ഇറക്കുമതി മാത്രമാണ് നടന്നത്. അതായത് 59% ഇടിവ് സംഭവിച്ചിരുന്നു. എന്നാൽ 2016 മുതൽ കയറ്റുമതിയിൽ വർധനവ് ആരംഭിക്കുകയായിരുന്നു. തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി modi സർക്കാർ ആരംഭിച്ച പ്രവർത്തനങ്ങളായിരുന്നു ഇതിലേക്ക് നയിച്ചത്. കളിപ്പാട്ട മേഖലയിൽ പുതിയ യുഗത്തിന് ഇത് വഴിവെക്കുകയായിരുന്നു. കൂടാതെ പുതിയതും ഗുണമേന്മയുള്ളതുമായ കളിപ്പാട്ടങ്ങളുടെ ഉൽപാദനത്തിന് ഇത് കാരണമായി. കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിക്കാൻ താരിഫ് 20% നിന്നും 60ആക്കി ഉയർത്തി. ഇത് കളിപ്പാട്ടങ്ങൾ രാജ്യത്ത് വിറ്റഴിയാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഇല്ലാതാക്കുകയായിരുന്നു. കളിപ്പാട്ട വ്യവസായത്തിൽ ഉൽപാദ യൂണിറ്റുകളുടെ എണ്ണം കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ വലിയ തോതിലാണ് ഉയർന്നത്. ഇതോടെ ഇറക്കുമതി ചെയ്യുന്ന കളിപ്പാട്ടങ്ങളുടെ തോത് 33% നിന്ന് 12%. കളിപ്പാട്ട മേഖലയിൽ അടുത്ത 8 വർഷത്തിനകം 12% വാർഷിക വളർച്ചയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്.
2028 ആകുമ്പോഴേക്കും കളിപ്പാട്ട കയറ്റുമതി $3 ബില്യൺ ആക്കുകയാണ് ലക്ഷ്യം. കളിപ്പാട്ട നിർമ്മാണത്തിലും കയറ്റുമതിയിലും ഭീമന്മാരായ ചൈനയും വിയറ്റ്നാമും അടക്കമുള്ള രാജ്യങ്ങൾക്ക് ആഗോളതലത്തിൽ ബദലാകുകയെന്ന നിലയിലേക്ക് ഉയരുകയാണ് ഭാരതം. നേരത്തെ ആഗോള കളിപ്പാട്ട വിപണിയിൽ ചൈനയുടെ ആധിപത്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഗുണമേന്മയില്ലാത്ത ചൈനീസ് കളിപ്പാട്ടങ്ങളുടെ ശോഭ ഭാരതത്തിന്റെ ശക്തമായ തിരിച്ചുവരവോടെ മങ്ങുകയായിരുന്നു. എന്തായാലും ഭാരതത്തിന്റെ കളിപ്പാട്ടങ്ങൾക്ക് പ്രിയമേറിയതോടെ ചൈനയുടെ കളിപ്പാട്ട കയറ്റുമതിയിൽ വൻ ഇടിവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.